Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഓണക്കാലമല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് കോഴിമക്കളെയൊക്കെ കുറച്ചധികം സമയം തന്നെ പുറത്ത് വിടാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. ഞാൻ കൂടി വന്നാൽ രണ്ട് മണിക്കൂറൊക്കെയാണ് ഈ കോഴിമക്കളെ പുറത്ത് വിടാറുള്ളൂ. അപ്പോൾ ഓണം വെക്കേഷൻ നമ്മുടെ കോഴിമക്കൾക്കും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇപ്പോൾ നമ്മളിത്തിരി നേരത്തെ തന്നെ ദേ കൂടിൻ്റെ വാതിലൊക്കെ തുറന്നതാണ്. എന്ത് ചെയ്താലും ഇവർ പുറത്തേക്ക് ഇറങ്ങില്ല. കാരണം അവർക്കറിയാം അവർ പുറത്തേക്ക് ഇറങ്ങേണ്ട സമയമായിട്ടില്ല എന്ന്. കണ്ടില്ലേ, അത്ര അച്ചടക്കത്തിലാണ് കേട്ടോ എൻ്റെ കോഴിമക്കൾ നിൽക്കുന്നത്. ഇനി എങ്ങനെ ഇവരെ പുറത്തിറക്കാനാണ്? അപ്പോൾ പിന്നെ ഞാൻ എന്താ ഈ കൂടിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ തട്ടി തട്ടി ഒച്ചയെടുക്കുമ്പോഴും അല്ലിയൊക്കെ ഇങ്ങോട്ട് തന്നെ തിരിഞ്ഞത് കേട്ടാ.
ഇറങ്ങടി.
അങ്ങനെ കുറേ പ്രാവശ്യം കൂടിൻ്റെ മുകളിൽ അടിച്ചിട്ടാണ് ഇവരിങ്ങനെ പുറത്തേക്ക് ചാടി ഇറങ്ങിയത് കേട്ടാ. അപ്പം നമ്മൾ വളർത്തുന്ന പോലെ ഇരിക്കൂലേ കോഴിമക്കളായാലും നമ്മുടെ സ്വന്തം മക്കളൊക്കെ ആയാലും അവരുടെ ജീവിത രീതികളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെറുപ്പത്തിലേ പഠിപ്പിക്കുന്ന പോലെ തന്നെയായിരിക്കുള്ളൂ. അവരേത് സമയവും അതുപോലെ തന്നെ ആ ശീലങ്ങൾ പിന്തുടർന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ശീലങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവർ വളർന്നോളും. അങ്ങനെ അവരിതാ നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ കൊത്തിപ്പറക്കൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് അരിമണിയൊക്കെ നമ്മൾ വെതറി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഇനി എന്തായാലും ഈ ഓണക്കാലം കഴിയണ വരെ ഇങ്ങനെ ആർമാദിച്ച് അങ്ങോട്ട് കുറേ സമയം അങ്ങോട്ട് നടക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇങ്ങനെ നമ്മൾ നേരത്തെ അഴിച്ചു വിടുമ്പോൾ മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. ഇതിൽ മുട്ടയിടാനായിട്ടുള്ള കോഴിമക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും, അവർ മുട്ടയിട്ടതിനൊക്കെ ശേഷമാണല്ലോ നമ്മളൊരു മൂന്നര സമയത്തൊക്കെയാണ് തുറന്ന് വിടാറ്. അപ്പോൾ ഇന്ന് അതിക്ക് നേരത്തെയാണ് തുറന്ന് വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഇനി ചെടിയുടെ ഇടയിലോ ചാക്കിൻ്റെ ഉള്ളിലോ അവിടെ ഇവിടെയൊക്കെ അവർ കയറിയിരുന്ന് കഴിഞ്ഞ് മുട്ടയിടും കേട്ടോ. പക്ഷെ അവരെവിടെ മുട്ടയിട്ടാലും നമ്മളെ അത് വന്ന് വിളിച്ച് കാണിച്ചു തരാനായിട്ട് നമ്മുടെ നിക്കുമോന് പ്രത്യേക കഴിവാണ്. അവൻ വന്ന് വിളിക്കുമ്പോൾ നമുക്ക് അവൻ്റെ പിന്നാലെ അങ്ങോട്ട് പോയി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് എവിടെയാണ് മുട്ടയിട്ട് വെച്ചിരിക്കുന്നതെന്ന് കാണാനായിട്ട് പറ്റും. അവൻ്റെ ഒപ്പം അവൻ മാത്രമല്ല കേട്ടോ, അവൻ്റെ ഒപ്പം ആ വിളി കേട്ട് കഴിഞ്ഞിട്ട് കൂടെ പോവാൻ മൗഗ്ലി മോനും ഉണ്ടായിരിക്കും. കോഴിമക്കളെ അങ്ങോട്ട് അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവർ എവിടെയുണ്ടോ അവിടെയൊക്കെ നമ്മുടെ മൗഗ്ലിക്കൂട്ടനും കൂടി കിടക്കുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഈ കോഴികളും പൂച്ചയും എല്ലാം കൂടിയായിട്ട് നല്ല രസമാണ് കേട്ടോ. നമുക്കിങ്ങനെ മുറ്റത്തേക്കൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം പോകുന്നത് അറിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലാണെങ്കിൽ സിംബ എന്ന് പറഞ്ഞിട്ടുള്ള ഡോഗ് ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ കോഴിമക്കളെങ്ങാനും അസാധാരണമായിട്ട് ഒച്ചയെടുക്കുകയോ അല്ലെങ്കിൽ മൗഗ്ലീനെ മറ്റു പൂച്ചകൾ ഓടിക്കുകയോ അവൻ്റെ കരച്ചിൽ കേൾക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സിംബ ഉറക്കെ കുരയ്ക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങാനും ടി വി കണ്ടിരിക്കുക മൊബൈൽ കണ്ടിരിക്കുകയൊക്കെ ആണെങ്കിൽ സിംബയുടെ ഭയങ്കര കുര കേട്ടിട്ടുണ്ടെങ്കിൽ പുറത്ത് വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും കേട്ടോ, നമ്മുടെ മൗഗ്ലിക്കുട്ടനെ ആരോ ഓടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കോഴിമക്കൾ ഉറക്കൊച്ചെടുക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ സിംബയ്ക്കും ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ ഇവരെയൊക്കെ. സിംബയ്ക്ക് ആ കൂടിൻ്റെ ഉള്ളിൽ നിന്നും കഴിഞ്ഞിട്ട് അവൻ്റെ കൂടിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കോഴിമക്കൾ നടക്കണതൊക്കെ കാണാം. അപ്പോൾ അവനിങ്ങനെ നോക്കി നിൽക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇവരൊക്കെ ഇവിടെ കളിച്ചുകൊണ്ട് നിൽക്കട്ടെ.
രമേശ് ചേട്ടൻ ഓഫീസിൽ പോകുന്ന ഒരു സമയമാണ് ആയേക്കുന്നത് കേട്ടാ. അല്ലെങ്കിൽ രമേശ് ചേട്ടൻ വണ്ടി ഇറക്കുമ്പോഴൊക്കെ മൗഗ്ലിക്കുട്ടൻ ആദ്യം തുള്ളി ചാടി ഇറങ്ങും. പക്ഷേ ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോഴിമക്കളുടെ കൂടെ അവൻ നടക്കുന്നത് കൊണ്ട് തന്നെ അവനങ്ങനെ റോഡിലേക്ക് വരണമെന്നാ അങ്ങനത്തെ ചിന്തയൊന്നും ഇല്ല കേട്ടോ. മൗഗ്ലി ഇവരുടെ ഒപ്പം അങ്ങോട്ട് മുഴുകി പോയേക്കാണ് കേട്ടാ. അപ്പോൾ ഇതാ രമേശ് ചേട്ടൻ വണ്ടിയൊക്കെ ഇറക്കി കഴിഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇപ്പോൾ രാത്രി നല്ല മഴയുണ്ട് കേട്ടോ. പകല് അങ്ങനെ മഴയില്ല, എന്നാലും ഇങ്ങനെ ഒന്ന് തൂളിയൊക്കെ പോകും കേട്ടോ. ചെറിയ ചെറിയ മഴ പെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, വലിയ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെണ്ടുമല്ലി പൂക്കളൊക്കെ ചീഞ്ഞ് പോകുമെന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലാണെങ്കിൽ ആകെ ഒരു തെങ്ങാണ് ഉള്ളത്. അതിൽ നിന്നൊരു ഓലമടൽ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പകുതി നനഞ്ഞ രീതിക്കൊക്കെ ഇനി വീണ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വെട്ടി ഉരിഞ്ഞിട്ട് വെയിൽ കാണുന്ന ഭാഗത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നല്ല പോലെ അങ്ങോട്ട് ഉണങ്ങി കിട്ടുമല്ലോ. പിന്നെ നമുക്ക് വാരി കെട്ടി അങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു തെങ്ങുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിനെ ആശ്രയിച്ചിട്ടൊന്നും നമുക്ക് നാളികേരം എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് തറവാട്ട് പറമ്പുണ്ടല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ഓണത്തിന് വിഷുവിനൊക്കെ ഒന്ന് തെങ്ങ് കയറ്റി കഴിഞ്ഞിട്ട് കിട്ടുന്ന ആ തേങ്ങയൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇവിടെ വെക്കും കേട്ടോ. അങ്ങനെയാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുക. അല്ലെങ്കിൽ നമ്മൾ രാമകൃഷ്ണൻ ചേട്ടൻ്റെ കടയിൽ പോയി കഴിഞ്ഞിട്ട് നാളികേരം വാങ്ങുകയാണ് പതിവ് കേട്ടോ. നമുക്കങ്ങനെ അവിടെ നിന്നും കിട്ടിയില്ല ഇവിടെയും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുക തന്നെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് കുറേ തെങ്ങൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വീടിന് ഷീറ്റൊക്കെ ഇടുമ്പോൾ നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ള തെങ്ങൊക്കെ മുറിച്ച് കളയുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഓലമടലൊക്കെയാണ് നമുക്ക് വെട്ടി ഒഴിയാനുള്ളൂ. ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് മടിയൊക്കെ തോന്നും. ഇതിപ്പോൾ ഒരെണ്ണമുള്ള കാരണം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വീണിട്ടുണ്ടെങ്കിൽ ഓടിപ്പോയി കഴിഞ്ഞ് വേഗം അത് വെട്ടി ഒഴിഞ്ഞും കഴിഞ്ഞ് നമ്മൾ വൃത്തിയാക്കി വെക്കാനായിട്ട് നോക്കൂട്ടാ. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ജോലിയാണ് ചൂലുണ്ടാക്കാനുള്ളത് കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെ ചൂലുണ്ടാക്കാനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല കാലത്താണ് ഇവിടെ ഈ തെങ്ങുമ്മ കയറാനായിട്ട് ആൾ വരുള്ളൂ. അപ്പോൾ മാത്രമാണ് കേട്ടോ നമുക്കിങ്ങനെ ഓല വെട്ടിയിടിക്കാനൊന്നും കുറേ ഇല്ലല്ലോ. കുറേ തെങ്ങുണ്ടെങ്കിലല്ലേ നമുക്ക് കുറേ ഓലകളൊക്കെ വെട്ടിയിട്ട് രണ്ട് മൂന്ന് ചൂലൊക്കെ ഉഴിഞ്ഞുണ്ടാക്കാമായിരുന്നു കേട്ടോ. ഇപ്പം അതൊന്നും പറ്റാറില്ല കേട്ടോ. അപ്പോൾ അത് എനിക്ക് എന്തൊരു ഇഷ്ടമുള്ള ജോലിയാണെന്നറിയോ, ഇങ്ങനെ ചൂലുഴിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇത് വെട്ടിയുരിയുക എന്നുള്ളതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഉള്ളൂ എന്നുള്ളത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലി അങ്ങോട്ട് കഴിയും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നമുക്ക് വിശ്വസിച്ച് തുണികളോ അല്ലെങ്കിൽ വിറകോ പുറത്തിടാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. ഇടയ്ക്ക് ഒരു മഴ ചാറി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവും, അങ്ങനെയുണ്ട്. ഒട്ടും മഴയില്ലാത്ത ഒരു സമയം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ചിങ്ങത്തിൽ മഴ ചിനുങ്ങി ചിനുങ്ങി എന്നൊക്കെയാണ് പറയുക. പക്ഷെ രാത്രി ഇവിടെ തകർത്താണ് മഴ പെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനും സന്ധ്യയും രജനിയൊക്കെ പിന്നെ ചെണ്ടുമല്ലി തോട്ടത്തിലേക്കാണ് എത്താട്ടാ. അപ്പോൾ നമുക്ക് എന്നും ഇപ്പോൾ ഇങ്ങനെ സെയിലുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഇത്ര കിറ്റ് വേണം പൂക്കൾ എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അവിടേക്ക് പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇനി ആകെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ ഓണത്തിന്. അപ്പോൾ നമുക്ക് ഉത്രാടത്തിനൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പൂക്കൾ എനിക്ക് തോന്നുന്നു അതിന് മുൻപ് തന്നെ വിറ്റ് കഴിയാനായിട്ടുള്ള ഒരിതുണ്ട് കേട്ടോ. കാരണം അത്രത്തോളം നമ്മുടെ കയ്യിൽ നിന്ന് ആൾക്കാരൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാണ് കേട്ടോ. കാരണം കാരണം ഈ ചെണ്ടുമല്ലി കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹ്രസ്വകാല വിള തന്നെയാണ് കേട്ടോ. കുറച്ച് നാൾ അതിനെ നമ്മൾ പരിപാലിച്ചാൽ മതിയല്ലോ, അപ്പോഴേക്കും പൂവാവും, പിന്നെ ഓണായി, പിന്നെ തിരക്കോട് തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ വീട്ടിലെ ഈ ഒരു കുറച്ച് ജോലികളങ്ങോട്ട് ചെയ്ത് വെച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചെണ്ടുമല്ലി തോട്ടത്തിൽ പോകാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ പട്ട വെട്ടി കീറിയതൊക്കെ ഒരു സൈഡിലിടുന്നുണ്ട്. അതുപോലെ തന്നെ ഓല വെട്ടി ഒടിഞ്ഞതും നമ്മളിത്തിരി വെയിൽ കാണുന്ന സ്ഥലത്ത് അങ്ങോട്ട് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഉണങ്ങട്ടെ. പിന്നെ നമ്മൾ ഉണങ്ങിയതിന് ശേഷം നമുക്ക് കെട്ടി ഒതുക്കി അങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ കോഴി മക്കൾക്കാണെങ്കിൽ ഇങ്ങനെ വല്ലതൊക്കെ കിടക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണല്ലോ ചിക്കി ചകഞ്ഞ് മാറ്റാനായിട്ട്. പിന്നെ അതാ വെയിൽ കണ്ട ഭാഗത്ത് കോഴിമക്കൾ അങ്ങോട്ട് ചിറക് വിരിച്ചും കഴിഞ്ഞിട്ട് കിടക്കുകയാണ് കേട്ടോ. ആ ചീരച്ചേമ്പിൻ്റെ ഒക്കെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെയായിട്ട് ചിറക് വിരിച്ചും കഴിഞ്ഞിട്ട് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് വെയിൽ കൊണ്ടും കഴിഞ്ഞിട്ട് കിടക്കുന്നത് കേട്ടോ. ഓരോ പുറം വെയിൽ കൊള്ളിച്ചിട്ട് പിന്നെ അപ്പുറത്തേക്ക് തിരിഞ്ഞ് കിടക്കും, മറിഞ്ഞ് കിടക്കും, അങ്ങനെയാണ് കേട്ടോ. മൗഗ്ലിയും ഇതുപോലെ തന്നെയാണ് ടൈലിൽ വെയിൽ കൊള്ളാനായിട്ട് കിടക്കാറ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ചരലുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ അടിച്ച് വാരി കഴിഞ്ഞിട്ട് ബക്കറ്റിലേക്ക് ഇട്ടും കഴിഞ്ഞിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇടാണ് കേട്ടോ. അപ്പോൾ ചില സ്ഥലത്തൊക്കെ മെറ്റൽ പോയിട്ടുണ്ട്. ആ മെറ്റൽ പോയ സ്ഥലത്തൊക്കെ ചെളി കെട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനത്തെയുള്ള ചെറിയ ചെറിയ ഈ ചരലുകളൊക്കെ അടിച്ച് വാരി കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇടാണ് കേട്ടോ. അപ്പം അങ്ങനെയാവുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഇവിടെ കെട്ടി നിൽക്കുക ഒന്നുമില്ല. നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് ചെളിയിൽ ചവിട്ടാണ്ടും നല്ല രീതിക്ക് മുറ്റം നല്ല ക്ലീനായിട്ട് കിടക്കും കേട്ടോ. അപ്പം മെറ്റൽ തന്നെ ഇടണമെന്നില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ ചരലായാലും നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് കിടന്നോളും, ക്ലീൻ ക്ലീനായിട്ട് തന്നെ കിടന്നോളും കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ ഒട്ടും ഒരു കാശ് ചിലവില്ലാത്ത കാര്യമാണ്. നമുക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ചാക്കിൽ ഞാനിങ്ങനെ പ്ലാസ്റ്റിക് കവറുകൾ സൂക്ഷിച്ച് വെച്ചതാണ്. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ അതിനൊന്ന് ചിക്കി ചകഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ആണ് കേട്ടോ. എങ്ങാനും ഇതിൽ നനവോ മറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ ഇന്ന് വരുന്ന മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ മെമ്പർ നമുക്ക് മെസ്സേജ് ഇടും, ഇന്ന ദിവസം ഈ ഹരിതകർമ്മസേനക്കാർ വരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓണായിട്ട് നമ്മൾ എന്തായാലും പരിസരമൊക്കെ വൃത്തിയാക്കും. അതിൽ കൂടെ നമുക്ക് ഈ വക സാധനങ്ങളും കൂടി വേഗം നമ്മുടെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട് നല്ല ക്ലീൻ ആയിരിക്കും അല്ലേ. അപ്പോൾ കുറേ പ്ലാസ്റ്റിക് കിറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മുത്ത് അന്ന് ലണ്ടനിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി ഷോപ്പിങ്ങൊക്കെ ചെയ്ത കാരണം അതിൻ്റെ കുറേ കിറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കൂടാതെ അപ്പോൾ അതും ഇതും എല്ലാം കൂട്ടിയും കഴിഞ്ഞ് ചാക്കിൽ കുത്തി നിറച്ച് വെക്കണം. പിന്നെ കുറേ വെള്ളം കുപ്പികളും നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം കുപ്പികളും നമുക്ക് കൊടുത്തു വിടാം. നമുക്ക് ഒരെണ്ണമൊക്കെ മതി. അതിന് ഹോൾ കുത്തിയും കഴിഞ്ഞിട്ട് നമ്മുടെ ചെടിക്ക് മരുന്ന് തെളിക്കാനും മറ്റൊക്കെ എടുക്കുന്നതാണ് കേട്ടോ. അല്ലാത്ത കുപ്പികളൊന്നും നമുക്ക് വേണ്ട. അങ്ങനെ കുപ്പികളും പിന്നെ ഈ കിറ്റുകൾ ചാക്കിലാക്കി വെച്ചതും ഒക്കെ അവർക്ക് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ അതാ ഒരാൾ വന്നു കഴിഞ്ഞിട്ട് കളക്ട് ചെയ്യും, മറ്റൊരാൾ കാശൊക്കെ എഴുതും. അങ്ങനെ അവർ അവരുടെ ജോലികൾ പെട്ടെന്ന് തന്നെ കഴിച്ചു വെച്ചും കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഹരിതകർമ്മസേനക്കാർ പോയപ്പോൾ ഞാൻ വേഗം തന്നെ ഇതാ ചെണ്ടുമല്ലിത്തോട്ടത്തിലെത്തിയിട്ടാ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ചെണ്ടുമല്ലിത്തോട്ടം ഇപ്പോൾ കാണാനായിട്ട്. ഇതിൽ നിന്ന് നമ്മൾ ഒത്തിരി പൂക്കൾ നമ്മൾ കൊടുത്തതാണ് കേട്ടോ, മറ്റുള്ളവർക്ക് വിറ്റതാണ്. എന്നാലും ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും അയ്യോ പൂ കുറഞ്ഞു പോയല്ലോ, നമ്മൾ കുറേ കൊടുത്തില്ലേ എന്നൊക്കെ വിചാരിച്ച് പിറ്റേ ദിവസം ചെല്ലുമ്പോൾ ആ ആ മുട്ടുകളൊക്കെ വിരിഞ്ഞും കഴിഞ്ഞിട്ട് വിരിയാത്ത മുട്ടുകളൊക്കെ വിരിഞ്ഞ് വീണ്ടും പൂക്കളായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇങ്ങനെ കാണാനായിട്ട് കേട്ടോ. പിന്നെ മറ്റേത് ജോലിയുടെയും പോലെയല്ല, ഭയങ്കര അധ്വാനം കുറവായിട്ടുള്ളൊരു ജോലിയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഈ നെല്ലൊക്കെ വിളഞ്ഞ് കിടക്കുകയാണെങ്കിൽ അത് കൊയ്യണം, അതുപോലെ പയറാണ് വെച്ചിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറിച്ചെടുക്കണം. അതൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അധ്വാനമുള്ള ജോലികളാണല്ലോ അതൊക്കെ. പക്ഷേ ഈ പൂവ് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സുഖകരമായിട്ടുള്ള ഒരു ജോലിയാണ് കേട്ടോ. പിന്നെ ഈ ചെണ്ടുമല്ലിയുടെ ഒരു സ്മെല്ലൊക്കെ അടിച്ചിട്ട് നമുക്ക് എന്താ പറയുക, ശരിക്കും ഓണക്കാലം വന്നു. അതുകൂടാതെ നമ്മളിത് കട്ട് ചെയ്ത് നമ്മൾ വിൽക്കുകയാണല്ലോ, അപ്പോൾ ആ കാശും നമുക്ക് കിട്ടുകയാണ്. നമ്മൾ അധ്വാനിച്ചതിൻ്റെ ആ ഒരു കാശും കിട്ടുന്ന ഒരു സമയമാണ് ഈ ഓണക്കാലം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഓണ വിൽപ്പന ഞങ്ങൾ തകൃതിയായിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉത്രാടത്തിനും ഒരുപാട് പേര് പൂക്കൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അത്രയ്ക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടാവുമോയെന്നും കൂടി അറിയില്ല. കാരണം ഓരോ ദിവസവും നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്ന കാരണം അന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയും കൂടി വിൽക്കുന്നതായിരിക്കും. അങ്ങനെ ഈ അധ്വാനത്തിൻ്റെ ഫലം കിട്ടുന്നതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.